പുത്തരിക്കണ്ടം മൈതാനത്താണ് പാചകപ്പുരയും അതോടൊപ്പം തന്നെ ഭക്ഷണപ്പുര, കലവറ എല്ലാം തന്നെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരേ സമയം 2500 ആളുകൾക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇതിപ്പോ രാത്രിത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ചോറാണ് കൊടുക്കുന്നത്, അതിന് ശേഷം രാത്രിയിൽ ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. ഈ കായിക മത്സരങ്ങളെന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് അധ്വാനം വേണ്ട, കലോറി വേണ്ട കാര്യങ്ങൾ കൂടിയാകുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു രീതിയിലും കൂടിയാണ് ഇവിടെ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. മെനു ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആളുകളൊക്കെയാണ് ഇവിടെ ഈ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾക്ക് വേണ്ടി, ഇത്രയും കുട്ടികൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ മറ്റ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ ഭക്ഷണം കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. നമ്മൾ എത്ര ചപ്പാത്തി ഉണ്ടാക്കുന്നത്?
9,000, 9,000 മൊത്തത്തിലോ?
9,000 ചപ്പാത്തി.
മൊത്തത്തിലോ?
ആ, മൊത്തത്തിൽ.
മൊത്തത്തിലോ?
അല്ല, ഇന്ന് ഒരു നേരത്തേന് കൊടുക്കാനായിട്ട്
9. എത്ര ചപ്പാത്തി ഒരു നേരത്തേക്ക്? ഒരു നേരത്തേക്ക് എത്ര ചപ്പാത്തിയാ? 25,000, 25,000, 25,000, 25,000 ചപ്പാത്തി.
20,000 ചപ്പാത്തി. 20,000, 25,000 ചപ്പാത്തി നമ്മൾ രാത്രിത്തേന് വേണ്ടി കഴിക്കാൻ പോകും.
ആ ആ.
അപ്പോ ഇന്ന് കറി എന്താ?
ചിക്കൻ കറി.
ചിക്കൻ കറി. അപ്പൊ ഈ ചിക്കൻ കറി കൂട്ടി കഴിക്കാനുള്ള ചപ്പാത്തിയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വെജിറ്റേറിയൻ കറി വേറെ ഉണ്ടാവോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തുവാ?
ഇത് വെജിറ്റബിളാ, വെജിറ്റബിൾ stew.
Vegetable stew. വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ vegetable stew ഉണ്ട്, അല്ലാത്തവർക്കാണെങ്കിൽ ചപ്പാത്തി ചിക്കനും കൂട്ടി കഴിക്കാം. ആ ചപ്പാത്തി എല്ലാം ഇവിടെ തന്നെ തയ്യാറായി കഴിഞ്ഞു. എന്തായാലും കലവറ വളരെ സമൃദ്ധമാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാ സാധനങ്ങളും ഇവിടെ സൂക്ഷിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കഴിക്കാനായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ എല്ലാവരും ഇത് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ടാണ് പച്ചക്കറി, അരി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം തന്നെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭക്ഷണത്തോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട്, പഴവർഗ്ഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്തിട്ടും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഐറ്റം കൂടി ഇത്തവണ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണ കലവറ എല്ലാം തന്നെ സമൃദ്ധമാണ്. ഭക്ഷണ പാചകപ്പുരയെല്ലാം തന്നെ വളരെ സജീവമാണ്.